السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين. الصلاة والسلام على سيدنا محمد وعلى آله وصحابه الفائزين. أما بعد. إن أريد إلا الإصلاح ما استطعت وما توفيقي إلا بالله عليه توكلت وإليه أنيب. يا سيدي يا رسول الله خذ بيدي، ما لي سواك ولا ألوي لا أحد. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وما أرسلناك إلا رحمة للعالمين. ഏറ്റവും ബഹുമാനാദരവുകൾ നിറഞ്ഞ മജ്ലിസ് നിഅമ കൂട്ടായ്മയിലെ സാദാത്യങ്ങളെ, ഉസ്താദുമാരെ, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട എന്റെ ജ്യേഷ്ഠാനീയ സുഹൃത്തുക്കളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നാം ഏവരെയും നമ്മുടെ ഈ കൂട്ടായ്മയുള്ള എല്ലാ ആളുകളെയും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുഹിബ്ബീങ്ങളും അവിടുത്തെ ആശിഖീങ്ങളിലും ഉൾപ്പെടുത്തി തരുമാറാവട്ടെ. അതുപോലെ നമ്മുടെ മുത്തു മൗലാന്റെ മുഹിബ്ബീങ്ങളിലും ആശിഖീങ്ങളിലും നമ്മൾക്ക് അള്ളാഹു ഉൾപ്പെടുത്തട്ടെ. നമ്മുടെ ഈ കൂട്ടായ്മയിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിനം കൊണ്ട് അനുഗ്രഹീതമായ പരിശുദ്ധമായ റബീഉൽ അവ്വൽ മാസത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്വഭാവ ഗുണങ്ങളെക്കുറിച്ച്, സ്വഭാവങ്ങളെക്കുറിച്ച് വിശാലമായ ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ പ്രിയപ്പെട്ട ഉസ്താദന്മാർ ഓരോ വിഷയങ്ങൾ തെരഞ്ഞെടുത്ത് അതിൽ പഠനാർഹമായ അവതരണങ്ങൾ നടത്തി കഴിഞ്ഞു. അൽഹംദുലില്ലാ, നമുക്ക് നമ്മുടെ ജീവിതത്തിൽ പകർത്താൻ പറ്റുന്ന അത്ര ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ചര്യകൾ പകർത്താൻ അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ഈ ഉള്ളവൻ ഏൽപ്പിക്കപ്പെട്ട വിഷയം ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ റഹ്മത്തിനെ കുറിച്ചാണ്. കാരുണ്യം, റഹ്മത്ത് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, നമ്മൾ ഓരോ ദിവസവും ചുരുങ്ങിയത്, ഏറ്റവും ചുരുങ്ങിയത് എല്ലാ മുഅ്മിനീങ്ങളും പതിനേഴ് പ്രാവശ്യമെങ്കിലും ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, അതുപോലെ അർ റഹ്മാനിർ റഹീം എന്ന് പാരായണം ചെയ്യുന്നവരാണ്.
കരുണക്കടലായ റബ്ബ് അവന്റെ റഹ്മത്തിനെ കുറിച്ച് പരാമർശിക്കുന്ന രണ്ട് ആയത്തുകളാണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. പരമകാരുണ്യനും കരുണാവാരിധിയുമായ റബ്ബ്, ലോകത്ത് വഴിപ്പെട്ടവനും വഴിപ്പെടാത്തവനും ഗുണം ചെയ്യുന്നവനായ അള്ളാഹു, പാരത്രിക ലോകത്ത് പ്രത്യേകമായി മുഅ്മിനുകൾക്ക് ഗുണം ചെയ്യുന്ന അള്ളാഹു സുബ്ഹാനഹു വതആല റഹ്മാനായ റഹീമായ റബ്ബ്. ആ റബ്ബിന്റെ റഹ്മത്തിനെ കുറിച്ച് നമുക്കൊക്കെ നമ്മളൊക്കെ മനസ്സിലാക്കിയതുപോലെ അള്ളാഹു അവന്റെ റഹ്മത്തിനെ നൂറ് ഓഹരി വെച്ചതിൽ തൊണ്ണൂറ്റി ഒമ്പതും അവൻ അവന്റെ അടുക്കൽ പിടിച്ചു വെക്കുകയും ഒന്ന് മാത്രമാണ് ഭൂമിയിലേക്ക് അള്ളാഹു ഇറക്കിയിട്ടുള്ളത്. ബാക്കി മുഴുവനും അള്ളാഹുവിന്റെ അടുക്കലാണ്. ഈ ഒരൊറ്റ റഹ്മത്ത് കൊണ്ടാണ് ഭൂമിയിലുള്ള സകലമാന വസ്തുക്കളും തന്റെ മറ്റ് ജീവികളോട് കാണിക്കുന്ന കൃപ, കാരുണ്യം എന്നുള്ളത്. ആ കാരുണ്യത്തിന്റെ കാരുണ്യത്തിന്റെ കടലായ മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ, അവിടുത്തെ കാരുണ്യത്തിനെ കുറിച്ച് അള്ളാഹു തന്നെ നമുക്ക് പരിചയപ്പെടുത്തി തന്നത് വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ. ഹബീബായ നബിയെ, അങ്ങയെ ഞാൻ നിയോഗിച്ചിട്ടില്ല, അയച്ചിട്ടില്ല, ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ, ലോകർക്ക് കരുണയായിട്ടല്ലാതെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അള്ളാഹു നിയോഗിച്ചത് തന്നെ റഹ്മത്തൽ ലിൽ ആലമീൻ, ലോകർക്ക് കരുണയായിട്ടാണ്. അള്ളാഹു പറഞ്ഞത് നബിയെ ഞാൻ നിങ്ങളെ റഹ്മത്തായിട്ട് അയച്ചിരിക്കുന്നു എന്നല്ല, റഹ്മത്തായിട്ടല്ലാതെ അയച്ചിട്ടില്ല, റഹ്മത്തായിട്ട് മാത്രമാണ് അയച്ചത് എന്നുള്ള ഒരു ഹസ്ർ കൂടി അതിൽ വരുന്നുണ്ട്. വമാ അർസൽനാക, നബിയെ നമ്മൾ നിങ്ങളെ നിയോഗിച്ചിട്ടില്ല, ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ, ലോകർക്ക് റഹ്മത്തായിട്ടല്ലാതെ. നമുക്കറിയാം റഹ്മത്തുൽ ലിൽ ആലമീനാണ് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു സുബ്ഹാനഹു വതആല അള്ളാഹുവിനെ കുറിച്ച് പറഞ്ഞ റബ്ബുൽ ആലമീനാണ്, ലോകത്തിന്റെ രക്ഷിതാവാണ്. അള്ളാഹുവാണ് ലോകത്തിനെ ഭരിക്കുന്നവൻ, റബ്ബ് അവനാണ്. ആ റബ്ബായ അള്ളാഹുവിന്റെ അടിമകളിൽ വെച്ച് ഏറ്റവും ഉത്കൃഷ്ടരായ മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കുറിച്ച് അള്ളാഹു പറഞ്ഞത് റഹ്മത്തുൽ ലിൽ ആലമീൻ എന്നാണ്. ലോകർക്ക് കരുണയാണ്. ലോ ആലം എന്ന് പറഞ്ഞാൽ മാസിവല്ല, അള്ളയല്ലാത്ത മുഴുവനും ആലമാണ്. ആ ആലമിനിക്ക് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ റഹ്മത്താണ് എന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് നമ്മോട് ഉത്ബോധിപ്പിക്കുന്നത്. അതുപോലെ മറ്റൊരായത്തിൽ കാണാം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കുറിച്ച് അള്ളാഹു പറഞ്ഞത് ലഖദ് ജാഅകും റസൂലും മിൻ അൻഫുസികും അസീസുൻ അലൈഹി അനിത്തും ഹരീസുൻ അലൈക്കും ബിൽ മുഅ്മിനീന റഊഫുർ റഹീം. റഊഫുർ റഹീം. അള്ളാഹുവിന്റെ റസൂലിന്റെ വിശേഷണം പറഞ്ഞത് അള്ളാഹുവിന്റെ റസൂൽ റഊഫാണ്, റഹീമാണ്, കരുണയുള്ള ആളാണ് പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. പ്രവാചകരുടെ കരുണയെക്കുറിച്ച് നമ്മൾ പരതി നോക്കുമ്പോ, അതിനെക്കുറിച്ച് നമ്മൾ പഠിച്ചു നോക്കുമ്പോ എത്രയോ വിശാലമാണ്. മനുഷ്യർക്ക് മാത്രമല്ല, അവിടുത്തെ ഉമ്മത്തിനിക്ക് മാത്രമല്ല, ലോകത്തുള്ള ആലമിനിക്ക് അള്ളാഹു റസൂലിന്റെ റഹ്മത്ത് കാണാം, ജമാദാത്തുകൾക്ക് കാണാം, മറ്റ് മറ്റുള്ള ജീവികളോട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കരുണ കാട്ടിയത് കാണാം. നമുക്കൊരു സംഭവം പരിശോധിച്ച് നോക്കാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരു വഴിയിലൂടെ നടന്നു പോകുമ്പോൾ ഒരു പറ്റം കുട്ടികൾ ഒരു മാവിലേക്ക്, ഒരു മരത്തിലേക്ക് കല്ലെറിയുന്നുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ കുട്ടികളെ വിളിച്ചുകൊണ്ട് പറഞ്ഞു, മക്കളെ, അരുത്, ചെയ്യാൻ പാടില്ല, ആ മരത്തിലേക്ക് നിങ്ങൾ കല്ലെറിയരുത്. അതിലുള്ള പഴത്തിലേക്ക് നിങ്ങൾ കല്ലെറിഞ്ഞു കഴിഞ്ഞാൽ അതിൽ കൊഴുത്തതും പച്ചയും ചാടും, മാത്രമല്ല അതിൽ കൊമ്പിനിക്ക് തട്ടും, അതിലെ ഇലകൾ ചാടും. അതുകൊണ്ട് അതിനോട് കല്ലെറിയരുത്, വീഴുന്നതെടുക്കാനാണ് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരു വൃക്ഷത്തിനോട് റസൂലുള്ളാഹിന്റെ കൃപ, അവിടുത്തെ കാരുണ്യം എത്രയാണ്. അതുപോലെ നമുക്കറിയാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഖുത്ബ ഓതിക്കൊണ്ടിരുന്ന ഒരു ഈത്തപ്പന മുട്ടി, ജീവനില്ലാത്ത ഉണങ്ങിയതായ ഒരു ഈത്തപ്പന തടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മിമ്പർ മാറ്റിക്കൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മറ്റൊരു മിമ്പറിലേക്ക് നിന്നപ്പോ, മിമ്പറിലേക്ക് കയറിയപ്പോ ആ മുമ്പ് ഖുത്ബ ഓതിക്കൊണ്ടിരുന്ന ആ മിമ്പർ കരയാൻ തുടങ്ങി. ആ മിമ്പർ കരയാൻ തുടങ്ങി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ മിമ്പറായി ഉപയോഗിച്ചിരുന്ന ആ മരത്തടിയെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്നിലേക്ക് ചേർത്തി പിടിച്ചുകൊണ്ട് കാരുണ്യത്തിന്റെ വാത്സല്യത്തിന്റെ ആ ഒരു തലോടൽ നടത്തിയപ്പോ ആ മരം സമാധാനത്തോടുകൂടെ ആ ഉണങ്ങിയ ജമാദായ ആ വൃക്ഷം പോലും, ആ മരത്തടി പോലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തലോടൽ കിട്ടിയതോടുകൂടെ അതിന്റെ കരത്തിൽ നിർത്തുകയാണ്. അങ്ങനെ ധാരാളം സംഭവങ്ങൾ. അതുപോലെ മറ്റ് ജീവികളിലേക്ക് നോക്കിയാൽ നമുക്കറിയാം, ഒരവസരത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു വഴിയിലൂടെ നടന്നു പോകുമ്പോൾ ഒരു തേള്, വിഷമുള്ള തേള്, അതൊരു വെള്ള പൊഴിയിൽ പൊഴിയിലുള്ള വെള്ളത്തിൽ ചാടി അതിങ്ങനെ ബുദ്ധിമുട്ടുന്നത് കണ്ടപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്റെ കയ്യിൽ അതിലേക്ക് ഇറക്കി കൊടുത്തു. അങ്ങനെ തന്റെ കയ്യിനെ ഇറക്കി കൊടുത്തപ്പോ ആ തേളെന്ത് ചെയ്തു? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കയ്യിൽ കുത്തുകയുണ്ടായി. തേൾ അങ്ങനെയാണല്ലോ, അതിന്റെ സ്വഭാവം അതാണ്. അത് അതിന്റെ സ്വഭാവം കാണിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കയ്യിൽ കുത്തി. പക്ഷേ അത് കുത്തിയാലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അതിനെ ഉപേക്ഷിച്ചില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ തേളിനിക്ക് കൈ കാണിച്ചുകൊണ്ട് ആ തേളിനെ ആ വള്ളത്തിൽ നിന്ന് കയറ്റിയിടുകയാണ് ചെയ്തത്.
പ്രിയപ്പെട്ടവരെ, അപ്പൊ സകലമാന ജീവികൾക്കും ജമാദാത്തിനിക്കും ഇഴജീവികൾക്കും മറ്റു വേണ്ട മാ സിവല്ലാ റഹ്മത്തുൽ ലിൽ ആലമീൻ എന്ന് പറഞ്ഞാൽ അള്ളയല്ലാത്ത സകലമാന വസ്തുക്കൾക്കും മുസ്ലിം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കരുണയാണ്. അതുപോലെ നമുക്കറിയാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുന്നിൽ ഒരു മാൻ വന്നുകൊണ്ട് വേട്ടക്കാരിൽ നിന്ന് ഓടി രക്ഷപ്പെട്ടുകൊണ്ട് അള്ളാഹുവിന്റെ റസൂലിനോട് പറഞ്ഞു, അൽ അമാൻ അൽ അമാൻ, നബിയെ അമാൻ തരണം, എനിക്ക് നിർഭയത്വം നൽകണം. വേട്ടക്കാരൻ പിന്നാലെ വരുന്നു. റസൂലുള്ളാഹിനോട് പറഞ്ഞു, മുഹമ്മദ്, അത് ഞാൻ പിടിച്ച, ഞാൻ വേട്ടയാടിയ മാനാണ്, അതിനൊരിക്കലും പിടിച്ചു വെക്കരുത്. റസൂലുള്ളാഹി മാനോട് കാര്യം അന്വേഷിച്ചപ്പോൾ മാൻ പറഞ്ഞു, നബിയെ, ഞാൻ എന്റെ കുട്ടികൾക്ക് മുല കൊടുത്തുകൊണ്ടിരിക്കുമ്പോ പാലൂട്ടിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഈ മനുഷ്യൻ എന്നെ വേട്ടയാടിയത്. ആയതുകൊണ്ട് ഞാൻ ആ എന്റെ മക്കൾക്ക് പാലൂട്ടിയതിന് ശേഷം തിരിച്ചു വരാം നബിയെ, അങ്ങ അങ്ങേക്ക് ഞാൻ വാക്ക് തരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് റസൂലുള്ളാഹിനോട് അഭയം തേടിയപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ വേട്ടക്കാരനോട് പറഞ്ഞു, ഓ അരുത് അരുത്, ആ മാൻ കാട്ടിലേക്ക് തിരിച്ചുപോയി. അത് ആ മാനിന്റെ മക്കൾക്ക് അതിന്റെ കുട്ടികൾക്ക് പാല് കൊടുത്ത് തിരിച്ചു വന്നിട്ട് നീ കൊണ്ടുപോയിക്കോ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നത് കേട്ട് ഈ വേട്ടക്കാരൻ അന്താളിച്ചു പോയി. എങ്ങനെയാണ് മുഹമ്മദെ ആ മാനിനെ കാട്ടിലേക്ക് തിരിച്ചയച്ചാൽ അത് തിരിച്ചു വരിക? അള്ളാഹു റസൂൽ പറഞ്ഞു, ഞാൻ സാക്ഷിയാണ്, ഇല്ല എങ്കിൽ നിനക്ക് എന്നെ കൊണ്ടുപോവാം, എന്നെ നിനക്ക് തരാം. ഈ സമയത്ത് എന്ത് ചെയ്തു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ? ആ മാൻ കൊടുത്ത ഈ മാൻ എന്ത് ചെയ്തു? കാട്ടിലേക്ക് തിരിച്ചുപോയി. അതിനിക്ക് അതിന്റെ കുട്ടികൾക്ക് പാല് കൊടുത്തതിന് ശേഷം തിരിച്ചു വരികയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുന്നിൽ ഹാജരാവുകയും ചെയ്തു. ഇത് കണ്ടിട്ട് ആ അറാബിയ മനുഷ്യൻ മുസ്ലിമാവുകയുണ്ടായി. പ്രിയപ്പെട്ടവരെ, ഇങ്ങനെ ധാരാളം സംഭവങ്ങൾ മുസ്ലിം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കരുണയുമായി ബന്ധപ്പെട്ട് നമുക്ക് പരിശോധിച്ചാൽ കാണാം. ഒരവസരത്തിൽ തന്റെ അനുയായികളിൽപ്പെട്ട ഒരാൾ കുറച്ച് പക്ഷിക്കുട്ടികളെ ഒരു പക്ഷിയുടെ കൂട്ടിൽ നിന്ന് പൊറുക്കിയെടുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുന്നിലേക്ക് കൊണ്ടുവന്നപ്പോ അവിടുന്ന് പറഞ്ഞു, അരുത് അരുത്, ഇതാര് കൊണ്ടുവന്നതാണ്? ഇതിന്റെ മാതാവ് തള്ളപ്പക്ഷി ഈ കുട്ടികളിൽ കാണാത്തതിന്റെ പേരിൽ കരഞ്ഞ് കരയുന്നുണ്ടായിരിക്കും. ആയതുകൊണ്ട് നിങ്ങൾ ആരാണ് എടുത്തതെങ്കിൽ നിങ്ങൾ ആ കൂട്ടിലേക്ക് കൊണ്ട് തന്നെ കൂട്ടിലേക്ക് തന്നെ തിരിച്ചു കൊണ്ടുപോയി വെക്കുക എന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ അനുയായിയോട് പറയുകയുണ്ടായി. ഇങ്ങനെ ഓരോ ജീവികളോടും ജീവ ജീവജാലങ്ങളോടും ജമാദാത്തുകളോടും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കരുണ കാണിച്ചിരുന്നു. അതുപോലെ നമുക്കറിയാം അവിടുത്തെ ഉമ്മത്തിനോടുള്ള കരുണ. ധാരാളം സംഭവങ്ങൾ പറയാനുണ്ട്. അവസാനം വരെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആത്മാവിനെ പിടിക്കാൻ അസ്റായിൽ അലൈഹിസ്സലാം വരുന്ന സമയത്ത് പോലും പറഞ്ഞത്, ഉമ്മത്തി, എന്റെ ഉമ്മത്തിന്റെ അവസ്ഥ എന്താണ്, കാര്യം എന്താണ്, അവിടുത്തെ അവിടുത്തെ കുറിച്ചൊരു വിവരം കിട്ടിയതിന് ശേഷമേ നിന്റെ ആത്മാവിനെ പിടിക്കാവൂ എന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു. നമുക്കറിയാം മറ്റൊരു സംഭവം, സൂറത്ത് വല്ലുഹ സൂറത്തിനെ കുറിച്ച്. വല്ലുഹ സൂറത്ത് ഇറങ്ങുന്നതിന്റെ മുമ്പ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് കുറച്ച് ദിവസങ്ങൾ, കേവലം ഒരു പതിനഞ്ച് ദിവസം എന്നൊക്കെ ചരിത്രങ്ങൾ പറയുന്നത് തഫ്സീറുകളിൽ നമുക്ക് പരിശോധിച്ചാൽ കാണാം. പല അഭിപ്രായങ്ങളുണ്ട്. പതിനഞ്ച് ദിവസത്തോളം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ തൊട്ട് വഹീ പിന്തുകയുണ്ടായി. ആ സമയത്ത് മക്ക മുശ്രിക്കുകൾ വന്ന് കളിയാക്കാൻ തുടങ്ങി. വദ്ദഅഹു മുഹമ്മദ് ഇന്ന റബ്ബഹു വദ്ദഅഹു വഖലാഹു, മുഹമ്മദ് നബിയെ, മുഹമ്മദിനെ അവന്റെ റബ്ബ് വെടിഞ്ഞിട്ടുണ്ട്, ഒഴിവാക്കിയിട്ടുണ്ട്, ഇപ്പോൾ വഹീ വരുന്നില്ല, ദൈവത്തിന്റെ അടുക്കൽ നിന്നുള്ള അവനിക്കുള്ള വന്നുകൊണ്ടിരുന്ന വഹീകൾ വന്നു വന്ന വഴി മുറിഞ്ഞിട്ടുണ്ട്, റബ്ബ് ഒഴിവാക്കിയിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അവഹേളിച്ചപ്പോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വളരെയധികം വിഷമിച്ചുകൊണ്ടിരിക്കുകയാണ്, വളരെയധികം പ്രയാസപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിലേക്ക് ജിബ്രീൽ അലൈഹിസ്സലാം വഹിയുമായി വരികയാണ്. വല്ലുഹാ വല്ലൈലി ഇദാ സജാ മാ വദ്ദഅക റബ്ബുക വമാ ഖലാ, നബിയേ നിങ്ങളുടെ റബ്ബ് നിങ്ങൾ ഒരിക്കലും വെടിയുകയില്ല എന്ന് പറഞ്ഞുകൊണ്ട് ആ ആയത്തിങ്ങനെ ഇറങ്ങുമ്പോൾ വലൽ ആഖിറതു ഖൈറുൽ ലക മിനൽ ഊലാ വലസൗഫ യുഅ്തീക റബ്ബുക ഫത്തർളാ, നബിയേ നിങ്ങളെ റബ്ബ് നിങ്ങൾക്ക് ആഖിറമാണ് ഖൈർ, നിങ്ങളെ റബ്ബ് ആഖിറത്തിൽ നിങ്ങൾക്ക് നൽകുന്നതാണ്, ശേഷം നിങ്ങൾക്ക് തരാം എന്ന് പറയുമ്പോ അള്ളാഹു റസൂൽ പറഞ്ഞത് എന്താണ്? വലസൗഫ യുഅ്തീക റബ്ബുക ഫത്തർളാ, നിങ്ങളെ റബ്ബ് നിങ്ങൾക്ക് ആ ആഖിറത്തിൽ പാരത്രിക ലോകത്ത് നിങ്ങൾക്ക് നൽകാം, ഫത്തർളാ, അപ്പോൾ നിങ്ങൾ ഇഷ്ടപ്പെടും, അപ്പോൾ നിങ്ങൾ ഇഷ്ടപ്പെടും നബിയെ. ആ പറഞ്ഞ ആയത്ത് അങ്ങോട്ട് ഇറങ്ങിയപ്പോ അള്ളാഹു റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത് ഫഖാല സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇദൻ ലാ അർളാ വാഹിദും മിൻ ഉമ്മത്തി ഫിന്നാർ, അല്ലാഹുവേ അല്ലാഹുവേ ഞാൻ ഇഷ്ടപ്പെടുകയില്ല എന്റെ ഉമ്മത്തിൽപ്പെട്ട എന്റെ ഉമ്മത്തിൽപ്പെട്ട ഒരാളെങ്കിലും നരകത്തിൽ പ്രവേശിക്കുകയാണെങ്കിൽ അള്ളാഹുവേ നീ എനിക്ക് എത്ര തന്നാലും നീ എന്നെ ഇഷ്ടപ്പെടുത്തിയാലും ഞാൻ ഇഷ്ടപ്പെടുകയില്ല. വാഹിദും മിൻ ഉമ്മത്തി ഫിന്നാർ, എന്റെ ഉമ്മത്തിൽപ്പെട്ട ഒരാളെങ്കിലും നരകത്തിൽ പോയിക്കൊണ്ട് എനിക്കിഷ്ടമില്ല അള്ളാ എന്ന് പറഞ്ഞ ആ സംഭവം നമ്മൾ മനസ്സിലാക്കുമ്പോൾ നമ്മുടെ എത്രമാത്രം കാരുണ്യമാണ് നമ്മുടെ പ്രവാചകർ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്കുള്ളതെന്ന് നമുക്കതിൽ നിന്ന് മനസ്സിലാക്കാം. വളരെ വിഷമഘട്ടത്തിൽ റസൂലുള്ളാഹിനെ അവഹേളിച്ചുകൊണ്ട് വഹീ വരാത്തതിന്റെ പേരിൽ വഹീനെ പ്രതീക്ഷിച്ചുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കാത്തിരിക്കുകയാണ്. ആ സമയത്താണ് ആയത്തിറങ്ങുന്നത്, ജിബ്രീൽ അലൈഹി ഇസ്ലാം വരുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജിബ്രീൽ അലൈഹി ഇസ്ലാമിലേക്ക് വല്ലാതെ ആശിച്ചുകൊണ്ടിരിക്കുന്ന സമയം, ജിബ്രീൽ അലൈഹി ഇസ്ലാം നബിയെ കാണാൻ വേണ്ടി ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്ന സമയം, ആ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിലേക്ക് ആയത്തുമായി വന്ന് വഹീയുമായി വന്ന് ആയത്തോതി കൊടുക്കുന്ന സമയത്ത് വലസൗഫ യുഅ്തീക റബ്ബുക ഫത്തർളാ എന്ന് പറഞ്ഞിട്ടപ്പോൾ അല്ലാഹുവിന്റെ റസൂൽ പറഞ്ഞത്, നബിയെ അല്ലാഹുവേ, എന്റെ ഉമ്മത്തിൽ നിന്നൊരാൾ നരകത്തിൽ പോയിക്കൊണ്ട് എനിക്കിഷ്ടമല്ല, ഞാൻ ഇഷ്ടപ്പെടുകയില്ല. അത്രയും കരുണയാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് നമ്മോടുള്ളത്. അല്ലാഹു സുബ്ഹാനഹു വ തആല പ്രിയപ്പെട്ടവരെ ആ ഹബീബിനെ സ്നേഹിക്കാനും അവിടുത്തെ ആശിഖീങ്ങൾ ഉൾപ്പെടാൻ നമുക്ക് തൗഫീഖ് ചെയ്യുമാറാവട്ടെ. അവിടുത്തെ കരുണയെക്കുറിച്ച് പരിശോധിച്ചാൽ ധാരാളം പറയാനുണ്ട്.
കേവലം പതിനഞ്ച് മിനിറ്റിന്റെ ഉള്ളിൽ ഒതുക്കാൻ പറ്റുന്നതല്ല. എന്നാലും ചുരുങ്ങിയ ചില കാര്യങ്ങൾ മാത്രം നിങ്ങളുടെ മുന്നിൽ വെച്ചു. ഇൻഷാ അല്ലാഹ് അതിൽ വല്ല തെറ്റുകളും വന്നിട്ടുണ്ടെങ്കിൽ അള്ളാഹു പുറത്തു തരുമാറാവട്ടെ. നിങ്ങൾ തിരുത്തുമെന്ന ഉത്തമ ബോധത്തോടുകൂടെ എന്റെ വാക്കുകൾ ഞാൻ വിരാമം കുറിക്കുന്നു. ആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.